സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കർഷക സംഘടനകൾ. ക്രൈസ്തവ സഭകളുടെ സംയുക്ത കർഷക പ്രസ്ഥാനമായ ദ പീപ്പിളിന്റെ മുഖപത്രത്തിലാണ് ഈ വിമർശനം. കർഷകദ്രോഹ നടപടികൾ ആവർത്തിക്കുന്ന സർക്കാർ ന്യൂനപക്ഷമായ സർക്കാർ ജീവനക്കാർക്ക് വഴിവിട്ട് സഹായം ചെയ്യുന്നതായി മുഖപത്രം കുറ്റപ്പെടുത്തുന്നു.
ഒന്നര ശതമാനം വരുന്ന ഉദ്യോഗസ്ഥ തമ്പ്രാക്കൾക്കായി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് ശതമാനം ജനങ്ങളുടെ മേൽ കനത്ത നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്ന നടപടിയാണ് ശമ്പള വർധനവ് നടപ്പാക്കലെന്ന് ക്രൈസ്തവ സഭകളുടെ സംയുക്ത കാർഷിക സംഘടനയായ ദ പീപ്പിളിന്റെ മുഖപത്രം ലൈറ്റി വോയിസ് പറയുന്നു. നിയമത്തിന്റെ സുരക്ഷിത വലയത്തിലൂടെ ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞുണ്ടാക്കുന്ന നികുതി വരുമാനത്തെ വീതം വെച്ചെടുക്കുന്ന നീചമായ സർക്കാർ തട്ടിപ്പാണിതെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. സർക്കാർ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർ ശമ്പളം പൊതുസമൂഹത്തിന്റെ ഔദാര്യമാണെന്ന് ഓർക്കാറില്ല. കഴിവുകൊണ്ട് മാത്രമല്ല, ജാതിമത സംവരണങ്ങളും പിന്നാമ്പുറങ്ങളുടെ പിൻബലവും കൊണ്ടുകൂടിയാണ് പലരും സർക്കാർ ഉദ്യോഗസ്ഥരാകുന്നതെന്നും മുഖപ്രസംഗം പറയുന്നു. സംഘടിത ശക്തിയുടെ പിൻബലത്തിൽ എന്തുമാകാമെന്ന ധാർഷ്ട്യവുമായി ജനങ്ങളുടെ മേൽ ഉദ്യോഗസ്ഥ തമ്പ്രാക്കൾ കുതിരകയറുമ്പോൾ പൊതുസമൂഹം ഇവരെയും ഇവർക്ക് പരവതാനി വിരിക്കുന്ന ജനപ്രതിനിധികളെയും കല്ലെറിയുന്ന കാലം വിദൂരമല്ലെന്നും മുഖപ്രസംഗം താക്കീത് നൽകുന്നു. കടുത്ത കർഷകദ്രോഹം നടപ്പാക്കുന്ന സംസ്ഥാന സർക്കാർ സംഘടിത തൊഴിലാളി സമൂഹത്തിന് വേണ്ടി ക്ഷേമ പദ്ധതികൾ മത്സരിച്ച് നടപ്പാക്കുകയാണെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ലൈറ്റി വോയിസ് പറയുന്നു. Anil George, reporter, Kochi.